Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കർണാടക രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന പേരാണ് sumalatha. അന്തരിച്ച കോൺഗ്രസ് നേതാവും നടനുമായിരുന്ന അംബരീഷിന്റെ ഭാര്യ കൂടിയാണ് മുൻ സിനിമാ താരമായ sumalatha. 2018 നവംബർ 24-ന് ബംഗളൂരുവിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്നാണ് അംബരീഷ് മരണപ്പെടുന്നത്. അംബരീഷിന്റെ മരണത്തെ തുടർന്ന് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ് sumalatha ഇപ്പോൾ. അംബരീഷ് പ്രതിനിധാനം ചെയ്ത മാണ്ഡ്യ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടാനുള്ള തീരുമാനത്തിലാണ് sumalatha ഇപ്പോൾ. 3 തവണ മാണ്ഡ്യ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച MP കൂടിയാണ് അംബരീഷ്. ഭർത്താവിന്റെ വിയോഗത്തെ തുടർന്ന് സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന sumalatha Mandya മണ്ഡലത്തിൽ തനിക്ക് മത്സരിക്കാൻ താൽപ്പര്യമുണ്ടെന്ന വിവരം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ മാണ്ഡ്യ സഖ്യകക്ഷിയായ JDSന് കോൺഗ്രസ് വിട്ടു നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത് സുമലതയെ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാതിരിക്കാനുള്ള നീക്കമായി വിലയിരുത്തുന്നു. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ സിദ്ധരാമയ്യയ്ക്ക് sumalatha മാണ്ഡ്യയിൽ മത്സരിക്കുന്നതിനോട് താൽപ്പര്യമില്ല. ഇതോടെ sumalatha ഇപ്പോൾ കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. മുഖ്യമന്ത്രി കുമാരസ്വാമിയുടെ മകനും HD ദേവഗൌഡയുടെ കൊച്ചുമകനുമായ നിഖിൽ കുമാരസ്വാമിയാണ് മാണ്ഡ്യയിലെ JDS സ്ഥാനാർത്ഥി. നിഖിലിന്റെ വിജയത്തിനായി കോൺഗ്രസ് പണിയെടുക്കുമെന്ന് സിദ്ധരാമയ്യയും വ്യക്തമാക്കി. ഇതോടെ മാണ്ഡ്യ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ sumalatha തീരുമാനിച്ചിരിക്കുകയാണ്. മകൻ അഭിഷേകും അമ്മയോടൊപ്പം പ്രചാരണത്തിനായി ഇറങ്ങിയിട്ടുണ്ട്. സിനിമാ താരം കൂടിയാണ് അഭിഷേക്. എന്നാൽ മാണ്ഡ്യയിലെ ഭീഷണി ഒഴിവാക്കാൻ മൈസൂരു കുടക് സീറ്റിൽ JDS സ്ഥാനാർത്ഥിയായി സുമലതയെ മത്സരിപ്പിക്കാമെന്ന് JDS നേതൃത്വം തീരുമാനമെടുത്തിരുന്നു. എന്നാൽ bjp വിജയിക്കുന്ന മണ്ഡലത്തിൽ പോയി മത്സരിക്കാൻ താനില്ലെന്ന നിലപാട് sumalatha സ്വീകരിക്കുകയായിരുന്നു. ഇതോടെ നിഖിലിന് sumalatha ശക്തമായ ഭീഷണിയാകുമെന്ന് ഉറപ്പായി. അംബരീഷിനോടുള്ള ജനങ്ങളുടെ സ്നേഹവും സഹതാപ തരംഗവും തന്റെ താരമൂല്യവുമെല്ലാം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് sumalatha ഇപ്പോൾ. എന്നാൽ മാണ്ഡിയിൽ bjp ഇതുവരെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവമാക്കിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. സുമലതയെ പിന്തുണയ്ക്കുന്ന കാര്യം bjp സജീവമായി ആലോചിക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ bjp ഏറെ പ്രതീക്ഷ വെച്ചുപുലർത്തുന്ന സംസ്ഥാനമാണ് കർണാടക. 28 ലോക്സഭാ സീറ്റിൽ 22 സീറ്റിലെങ്കിലും ഇവിടെ വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് bjp ഇപ്പോഴുള്ളത്. 2014-ൽ 17 സീറ്റിൽ bjp വിജയിച്ചു. ഇതിൽ ഒരു സീറ്റ് പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് നഷ്ടപ്പെട്ടു. കർണാടകയിലെ സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് BS Yediyurappa പറഞ്ഞു. അതേസമയം ദേവഗൌഡയുടെ കുടുംബ രാഷ്ട്രീയത്തിനെതിരെ bjp രംഗത്ത് വന്നിട്ടുണ്ട്. മകൻ കുമാരസ്വാമി കർണാടകത്തിലെ മുഖ്യമന്ത്രി, മറ്റൊരു മകനായ രേവണ്ണ പൊതുമരാമത്ത് മന്ത്രി. ഇതുകൂടാതെ കൊച്ചുമക്കളായ നിഖിൽ കുമാരസ്വാമിയെയും പ്രജ്വൽ രേവണ്ണയെയും ലോക്സഭയിലേക്കും മത്സരിപ്പിക്കുന്നു.
ദേവഗൌഡ മത്സരിച്ച ഹസൻ മണ്ഡലത്തിലാണ് പ്രജ്വൽ രേവണ്ണ മത്സരിക്കുന്നത്. കൊച്ചുമക്കളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയപ്പോൾ വികാരാധീനനായി ദേവഗൌഡ കരഞ്ഞത് വാർത്തയായിരുന്നു. ഈ കരച്ചിലിനെ bjp പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നു. രാഷ്ട്രീയത്തിൽ തന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ജനസേവനം നടത്താനാണ് കൊച്ചുമക്കൾക്ക് സീറ്റ് നൽകിയതെന്നാണ് ദേവഗൌഡയുടെ വാദം. JDS നേതാവ് HD ദേവഗൌഡയുടെ മകനായ രേവണ്ണയുടെ പ്രസ്താവനയും സുമലതയെ നേരത്തെ ചൊടിപ്പിച്ചിരുന്നു. സുമലതയ്ക്കെതിരെ JDS നേതാവ് HD ദേവഗൌഡയുടെ മകനായ രേവണ്ണ നേരത്തെ രംഗത്ത് വന്നത് വിവാദമായിരുന്നു. ഭർത്താവ് മരിച്ച് 6 മാസം പോലും തികയുന്നതിന് മുമ്പ് മത്സരിക്കേണ്ട ആവശ്യം സുമലതയ്ക്കുണ്ടോ എന്നായിരുന്നു രേവണ്ണയുടെ ചോദ്യം. രേവണ്ണയുടെ പരാമർശം വലിയ വിവാദങ്ങൾക്കാണ് കർണാടകത്തിൽ തുടക്കമിട്ടത്. ഇങ്ങനെയൊരു പരാമർശം കേൾക്കേണ്ടി വന്നത് വേദനിപ്പിച്ചെന്നും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് തനിക്ക് ബോധ്യമുണ്ടെന്നും sumalatha പ്രതികരിച്ചിരുന്നു. സംഭവം വിവാദമായതോടെ ദുരുദ്ദേശപരമായിരുന്നില്ല തന്റെ പ്രസ്താവനയെന്ന വിശദീകരണവുമായി രേവണ്ണ രംഗത്തെത്തി. sumalatha മത്സരിക്കുന്നതിൽ തനിക്ക് വിയോജിപ്പില്ലെന്നും രേവണ്ണ പറഞ്ഞു. രേവണ്ണ പക്ഷേ മാപ്പ് പറയാൻ തയ്യാറായില്ല. മാണ്ഡ്യയിൽ sumalatha സ്വതന്ത്ര സ്ഥാനാർത്ഥിയായോ bjp പിന്തുണയോടെയോ മത്സരിച്ചാൽ തങ്ങൾക്ക് അതത്ര പന്തിയല്ലെന്ന് മാണ്ഡ്യ സീറ്റ് ലഭിച്ച JDS മനസ്സിലാക്കുന്നു. തെലുങ്ക്, മലയാളം, കന്നഡ, തമിഴ്, ഹിന്ദി ഭാഷകളിലായി 220 ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ് sumalatha. 1987 പത്മരാജൻ സംവിധാനം ചെയ്ത തൂവാനത്തുമ്പികൾ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി അഭിനയിച്ച ക്ലാര എന്ന കഥാപാത്രം ഇന്നും സുമലതയെക്കുറിച്ച് ഓർക്കുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ഓടിയെത്തും. 1980-ൽ പുറത്തിറങ്ങിയ മൂർഖൻ ആണ് ആദ്യ മലയാള ചിത്രം. നിഴൽ യുദ്ധം, കിലുങ്ങാത്ത ചങ്ങലകൾ, എല്ലാം നിനക്ക് വേണ്ടി, സാഹസം, കടത്ത്, രക്തം, കോളിളക്കം, മുന്നേറ്റം, ഇതിഹാസം, തേനും വയമ്പും, ആദർശം, അരഞ്ഞാണം, ഇരട്ടിമധുരം, ധീര, ആരംഭം, കഴുമരം, തടാകം, ജോൺ ജാഫർ ജനാർദ്ദനൻ, കിലുകിലുക്കം, കൊടുങ്കാറ്റ്, ചക്രവാളം ചുവന്നപ്പോൾ, ഹിമം, അലകടലിനക്കരെ, ഇടവേളയ്ക്ക് ശേഷം, Nirakkoottu, Shyama, Thoovanathumbikal, New Delhi, Isabella, David David Mister David, Dinaratrangal, ഉണ്ണികൃഷ്ണന്റെ ആദ്യ Christmas, Nair Saab, Thazhvaram, number 20 Madras mail, ഈ തണുത്ത വെളുപ്പാങ്കാലത്ത്, പരമ്പര, പുറപ്പാട്, കാണ്ഡഹാർ എന്നിവയാണ് sumalatha അഭിനയിച്ച മലയാള ചിത്രങ്ങൾ. 2011-ൽ പുറത്തിറങ്ങിയ നായിക എന്ന ചിത്രമാണ് മലയാളത്തിൽ അഭിനയിച്ച അവസാന ചിത്രം. 1991-ലാണ് കന്നഡ നടനും രാഷ്ട്രീയക്കാരനുമായ അംബരീഷിനെ വിവാഹം ചെയ്തത്.